എടുക്കണം ഇത് വളരണം ആഗ്രഹം ഇപ്പം കൊല്ലം വ്യാപിച്ച പോലെ ഇനി ഓൾ ഓവർ കേരള കേരളോസ് വളരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു അതുപോലെ തന്നെ ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന എല്ലാവർക്കും കൂടുതൽ പുതിയ വിശേഷങ്ങൾ ഗോപിക പുതിയ സിനിമ ചെയ്യാൻ പോവാണ് ഗോപിയുടെ അത് അടുത്ത പ്രൊജക്റ്റ് സിനിമയാണ് മാളികപ്പുറത്തിൻ്റെ ടീമിൻ്റെ ഞാനിപ്പോൾ ഒരു തമിഴ് വെബ് സീരീസ് ചെയ്തു കഴിഞ്ഞു കുറേ കാലത്തിന് ശേഷം മലയാളത്തിൽ നായകനായിട്ടൊരു പടം ചെയ്യുന്നു അധികം താമസിക്കാതെ അത് ആളുകളിലേക്ക് എത്തും പെട്ടെന്ന് തന്നെ എൻ്റെ വിശേഷങ്ങളുമായി എത്താം ഗോപിക ഗോപികളുടെ സ്ക്രിപ്റ്റില് ഞാൻ സജഷൻ പറയേണ്ട ആവശ്യമില്ലല്ലോ ഗോപിക എന്നേക്കാൾ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു ആക്ടറാണ് ഇരുപത്തിമൂന്ന് വർഷമായിട്ട് അഭിനയിക്കുന്ന ഒരാളാണ് എനിക്ക് അത്ര എക്സ്പീരിയൻസ് ഇല്ല അതുകൊണ്ട് തന്നെ ഗോപിയുടെ സ്ക്രിപ്റ്റ് ഞാൻ കേൾക്കേണ്ട ആവശ്യമില്ല ഗോപിക ചെയ്തിട്ടുള്ള എല്ലാം സക്സസ്ഫുൾ ആണ് ബാലേട്ടനാണെങ്കിലും സാന്തനുമാണെങ്കിലും ചെയ്തിട്ടുള്ള പ്രൊജക്ട്സ് ഒക്കെ അത്രയും സക്സസ്ഫുൾ ആണ് അപ്പം അതിന്റെ ഒരു ആവശ്യമില്ല പിന്നെ ഗോപിക അത്യാവശ്യം സെൻസിബിൾ ആയിട്ടുള്ള ഒരാളാണ് ഒരു സ്ക്രിപ്റ്റ് കേട്ടിട്ട് വേണോ വേണ്ടത് തീരുമാനിക്കും ഡിസിഷൻ ആയിരുന്നു സി സാന്ത്വലം കഴിഞ്ഞിട്ട് ഒരു സിനിമ എന്നുള്ള രീതിയിൽ ചിന്തിക്കാം ഒന്ന് വെയിറ്റ് ചെയ്യാം എന്നുള്ളത് അത് വളരെ സെൻസിബിൾ ഡിസിഷൻ ആയിട്ട് എനിക്ക് തോന്നുന്നു അതിന് ഒരു ആക്ടർക്ക് നല്ല സ്ട്രെങ്ത്ത് വേണം കാരണം നമ്മൾ നമ്മൾ ഭയങ്കര ഇൻസെക്യൂർ ആവാൻ സാധ്യതയുള്ള ഒരു പ്രൊഫഷണലുള്ള ആൾക്കാരാണ് പ്രൊജക്റ്റുകൾ ഒന്നുമില്ലാത്ത സമയത്ത് വെയിറ്റ് ചെയ്യാം എന്ന് പറയുന്നത് എളുപ്പമുള്ള കാര്യമല്ല ഞാൻ അങ്ങനെ വെയിറ്റ് ചെയ്തിട്ടുള്ള എനിക്ക് എനിക്കതിൻ്റെ റിസൾട്ട് കിട്ടിയിട്ടുള്ളതാണ് പക്ഷേ ആ വെയിറ്റിംഗ് പീരീഡ് എന്താണെന്നുള്ളത് എനിക്കറിയാം ഒരു ആധാരകൻ എന്നുള്ള സമയത്ത് ഇവിടെ കത്തി നിൽക്കുന്ന സമയത്താണ് ഞാൻ പരിപാടി വേണ്ടാന്ന് സ്വയം തീരുമാനിച്ച് വെയിറ്റ് ചെയ്യാം വെയിറ്റ് ചെയ്യാം എന്ന് പറയുമ്പോൾ അല്ലു അർജുൻ പടം വരുന്നത് അത് വന്നില്ലെങ്കിൽ നമ്മൾ ഇൻസെക്യൂർ വന്നു വന്നുങ്കില് പിന്നെ ഒരു അഞ്ചു അഞ്ചാമത്തെ പടമായി അതുകൊണ്ട് മുന്നോട്ട് വന്നു പക്ഷെ ആ വെയിറ്റിങ്ങിന് നല്ല കോർ സ്ട്രെങ്ത് വേണം അത് ഞാൻ മനസ്സിലാക്കി എനിക്ക് താല്പര്യം എന്റെ താല്പര്യമായിട്ട് ഇതിനൊരു ബന്ധവും കാരണം ആക്ട്രസ് അത് ഗോപിയയ്ക്ക് താല്പര്യം അല്ല എന്റെ താല്പര്യത്തിന് അവിടെ പ്രസക്തി ഇല്ലായിരുന്നു അത് ഗോപിയയ്ക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഗോപിക്ക് അന്യഭാഷയിൽ പോകും ഇല്ലെങ്കിൽ ഗോപിക ഞാൻ ആ കാര്യത്തിൽ എന്റെ താല്പര്യമല്ലല്ലോ നോക്കണ്ട ഇപ്പൊ ഞാൻ അന്യഭാഷൻ ചോദിക്കുമ്പോൾ ഞാൻ ഗോപിയോട് ചോദിച്ചിട്ടല്ല ചെയ്യും അതേപോലെ സ്വാഭാവികമായിട്ടും ഗോപിക അങ്ങനെയല്ല ഞങ്ങൾ സൗഹൃദപരമായിട്ടുള്ള ഡിസ്കഷൻസ് ഉണ്ടാവും കാര്യം രണ്ടുപേരും ഒരേ ഫീൽഡിൽ വർക്ക് ചെയ്യുന്നതായതുകൊണ്ട് എനിക്ക് സംശയം വരുമ്പോൾ ഞാൻ ഗോപിയോട് ചോദിക്കും ഗോപിക്ക് സംശയം വരുമ്പോൾ എന്റെ അടുത്ത് ചോദിക്കും അല്ലാതെ ഇതിനകത്ത് മന്ദിരത്തിലെ പ്രേക്ഷകർ ഇപ്പോഴും എന്നെ സ്നേഹിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോഴും ഫാൻ പേജസും അല്ലെങ്കിൽ മെൻഷൻസും ഒക്കെ ആയിട്ട് ഇപ്പോഴും സ്നേഹിച്ചുകൊണ്ടിരിക്കുക ഇവിടെ വന്നപ്പോൾ തന്നെ എന്നെ ഗോപിക എന്ന് വിളിച്ചതിനെക്കാളും കൂടുതൽ അഞ്ജലി എന്നാണ് ഒരുപാട് പേര് വിളിച്ചിട്ടുള്ളത് അപ്പം ആ ഒരു ക്യാരക്ടർ ഇപ്പോഴും എന്റെ ഫേവറേറ്റ് ആണ് സാന്തനം ടൂല് പക്ഷെ ആരുമില്ല പ്രതീക്ഷിച്ചായിരുന്നു പക്ഷെ ഞാൻ പറഞ്ഞിരുന്നു മുന്നേ തന്നെ സാന്തനം ടൂല് നമ്മുടെ ക്രൂവോ നമ്മുടെ ടീമോ അല്ല മൊത്തം ഡിഫറെൻ്റ് ആണ് ഞാൻ കേട്ടിട്ടില്ല